ഹലോ, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Day two.
Day two in Mumbai. ഇന്ന് എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
എങ്ങോട്ട് പോണേ? എന്നോട് college and then Colaba market for shopping.
Okay Okay.
Hi aunty.
അങ്ങനെ ഞങ്ങൾ ലോക്കൽ ട്രെയിനിലാണ് പോയത്. കുറേ ട്രെയിൻസ് മാറിക്കയറി മാറിക്കയറി ഇറങ്ങി കുറേ സ്ഥലങ്ങളിൽ പോയി. അതുപോലെ ബസ്സിന് പോയി. പക്ഷേ മുംബൈയിലെ ലോക്കൽ ട്രെയിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പോപ്പുലേഷൻ കൂടുതലാണ്, ഒരു രക്ഷയില്ല. നമ്മൾ നിന്ന് കൊടുത്താൽ മതി. കയറാനാണെങ്കിലും ഇറങ്ങാനാണെങ്കിലും അവർ ഉന്തി തള്ളി നമ്മളെ കയറ്റിക്കോളും. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എനിക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇവരെന്നെ ഇങ്ങനെ പേടിപ്പിക്കും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കണം, ബാഗ് നോക്കി പിടിക്കും, ഷോൾ അങ്ങനെ പിടിക്കും ഇങ്ങനെ പിടിക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു. അമ്മാതിരി തിരക്കായിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. തിരിച്ച് വരുന്ന സമയത്തായിരുന്നു ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല ട്രെയിനിൽ, അത്ര തിരക്കായിരുന്നു.
ഇതാണ് ഗൈസ് എന്റെ college, Nalanda dance research centre, Nalanda Nrityakala Mahavidyalaya.
அங்க முன்னாடி போர்டு கிட்ட காமிச்சு
ഷെഫാലി ഡിഗ്രി പഠിച്ചത് ഈ കോളേജിലാണ്, ബി എ ഭരതനാട്യം. അപ്പം അതിൻ്റെ എന്തോ സർട്ടിഫിക്കറ്റ് വാങ്ങാനും എന്തോ സർട്ടിഫിക്കറ്റിനും അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട് വന്നതാണ്.
கிடைச்சதா ഷെഫ സർട്ടിഫിക്കറ്റ്? കൺഗ്രാറ്റുലേഷൻസ്. போலாமா?
Old bungalow, old house, Amitabh Bachchan old bungalow, old house.
എന്നത്? okay.
അങ്ങനെ ഞങ്ങൾ കറങ്ങി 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 ജുഹു ബീച്ചിലെത്തി. അവിടെ നിന്നാണ് ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അവിടെ ഒരു ഫുഡ് മാർക്കറ്റ് പോലെ നിറച്ച് ഫുഡ് സ്റ്റോൾസൊക്കെ ആയിട്ടൊരു ഏരിയ. അവിടെ നിന്ന് എന്താ ചാട്ട് ട്രൈ ചെയ്യാം. എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചെന്നൈയിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ളൂ. നാട്ടിലത്തെ പാനിപ്പൂരിലും ഇഷ്ടം എനിക്ക് ചെന്നൈയിലത്തെ പാനിപ്പൂരിയാണ്. അപ്പം ഞാൻ പക്ക നമ്മുടെ മുംബൈയിലെ പാനിപ്പൂരി ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം അതൊന്ന് കഴിച്ച് നോക്കാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ എന്താ ഈ പൊട്ടാറ്റോ ഈ കോലുമ്മ കുത്തി കറക്കി ഫ്രൈ ചെയ്യുന്ന സാധനം കഴിച്ചായിരുന്നു. പിന്നെ മഞ്ചൂരിയൻ റൈസ് വാങ്ങിയായിരുന്നു.
நம்ம என்ன சாப்பிட போற?
ചെന്നൈയിൽ വന്ന പാനിപ്പൂരിക്ക് അഡിക്റ്റ് ആയ ഞാൻ ഇവിടെ ഇതെന്താ സ്ഥലത്തിന്റെ പേരെന്താ?
Finally Juhu, Mumbai,
Juhu. മുംബൈയിലെ യഥാർത്ഥ പാനിപ്പൂരി ടേസ്റ്റ് ചെയ്യാൻ പോവാ.
the original one.
നാട്ടില് കിട്ടണതും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, ചെന്നൈ കിട്ടുന്നതും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ട്രൈ ചെയ്ത് നോക്കാം.
പാനിപ്പൂരി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിച്ചിട്ട് മറ്റേ പൊട്ടറ്റോ റോൾ എന്താ പറയുക, കോലിൽ കുത്തി കറക്കി ഫ്രൈ ചെയ്തിട്ട് മയണൈസ് വെച്ചിട്ടുള്ള സാധനവും മഞ്ചൂരിയൻ റൈസും കൊണ്ടിട്ട് ഞങ്ങൾ ബീച്ച് വ്യൂ അവിടെ നോക്കി ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലായിരുന്നു. ഭയങ്കര ചൂടും വെയിലും, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഐസ് ഗോളയും മേടിച്ച് ആ ചൂടിനെ ഞങ്ങൾ സമാധാനിപ്പിച്ചു. ഐസ് ഗോളയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി.
வாங்கி கொடு ஷெஃபா. இது எனக்கு வேணும் ஷெஃபா, நான் தான் சின்னது.
எனக்கு அது வேணும், நீ வாங்கி கொடு. எனக்கு வேணும்.
வாங்கி கொடு.
நான் தான் சின்னது.
அம்மா கிட்ட சொல்ல, அம்மா அது வாங்கி கொடுங்க அம்மா.
வாங்கலாமே.
ഐസ് ഗോല. ഷെഫ,
ഹലോ ഗായ്സ്, ഞങ്ങൾ Kannan G Nath കലാകാരൻ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
We are going to Taj. We are going to watch. We are going to see Taj Hotel, Taj and Oberoi. அங்கே தான் ரொம்ப இயர்ஸ் முன்னாடி மும்பையில் பாம் பிளாஸ்ட் ஆனது, தாஜ் ஒபராய். ஸோ அங்கே literally people were sleeping and hiding for two three days continuous. Lockdown மாதிரி கர்ஃப்யூ மாதிரிலாம் போட்டு நிறைய இஷ்யூஸ் ஆச்சு. அது இப்போ இல்லை, கொஞ்ச நேரம் கழிச்சு காணோம்.
எங்க வந்திருக்கோம்?
Marine Drive.
Marine Drive. എറണാകുളത്ത് ഞങ്ങൾക്കുണ്ടല്ലോ മറൈൻ ഡ്രൈവ്.
அப்போ அங்கேயே போய் எதுக்கு இங்கே வந்த?
ഷെഫ சொல்லுங்க. Hi guys, hi guys,
Hi guys, Kannan G Nath Kalakaran YouTube சேனலில் எல்லாருக்கும் ஸ்வாகத்தம்.
സ്വാഗതം.
நாங்கள் மும்பை சுற்றி பார்க்க வந்திருக்கோம். We are hello hello hi. So we are in Marine Drive now. We will be going to the Colaba market. We will do lot of window shopping, then have just a cup of coffee at the Taj. That's it.
It's too sunny guys, ரொம்ப വെയിലടിக்குது. ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ വന്നു, പക്ഷെ ഭയങ്കര വെയില്, അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. Why is this so sunny, Shefa?
இதுக்கு சென்னை நல்லது.
Amma, Amma, I feel like that. Chennai is better.
No, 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 no.
Chennai is better.
No, no, no. நீங்க wrong timeல வந்துட்டு சென்னை is betterனா Bombay is very pleasant. Any other city.
இங்க பாரு எவ்வளவு வெயில், நடக்க முடியாது, உட்கார முடியாது, எங்கேயும் பார்க்க கூட முடியாது. മുംബൈനേക്കാളും ചെന്നൈയാ ബെറ്റർ, ചെന്നൈനേക്കാളും കേരള ബെറ്റർ.
நீ கேரளா போயிடு.
കണ്ണുള്ളപ്പോ
You are not supposed to come to Mumbai next time, okay?
കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്നറിയില്ല, അതേപോലെയാ കേരള is better. ரொம்ப சூடா இருக்கு, நீனே சொல்லு.
போயிடு இங்கேருந்து, போயிடு போயிடு இங்கேருந்து இங்கேருந்து போயிடு.
Chennai or Mumbai better? Chennai or Mumbai better?
Mumbai
ஏய் ஏய், இது கோல்டன் மீசான clip.
Mumbai is always better.
சரி சரி, ஓகே.
നമ്മ കൊലാബ കോസ്വേ മാർക്കറ്റിലാണ് വന്നിട്ടുണ്ട്.
എന്താ എന്താ എന്താ
കുറേ സാധനങ്ങളുണ്ട് മേടിക്കാൻ വേണ്ടി. All antique pieces.
Everything cheap.
Shopping இல்ல, பார்க்கலாம் நமக்கு எல்லாமே.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി കമ്മലുകളുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള കമ്മലുകളുണ്ട്. പിന്നെ വീട് ഡെക്കോർ ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ട്, ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സൊക്കെ നമ്മൾ വില പേശി വില പേശി അങ്ങനെ വാങ്ങാൻ പറ്റി. ഇരുന്നൂറ് രൂപ എന്നിട്ട് ഞാനൊരു ടോപ്പ് വാങ്ങിയായിരുന്നു, മുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊരു ടോപ്പും ഏട്ടന് ഞാനൊരു ഷർട്ടും വാങ്ങിയായിരുന്നു. അത്രയും വിലക്കുറവിട്ട് നമുക്കിങ്ങനെ പേശി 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 വാങ്ങാൻ പറ്റും. കമ്മലുകളൊക്കെ ശരിക്കും അടിപൊളിയാണ്. എല്ലാ കടയിലും ഞങ്ങൾ കയറി ഇറങ്ങിയൊക്കെ നോക്കിയായിരുന്നു.
ஏன் வாங்கல?
போயேன்.
இவ்வளோ தூரம் வந்ததுக்கு அப்புறம்
Tamil, Malayalam, Telugu எல்லாம் நடக்கும்.
மிக்ஸ். என்னாச்சு சொல்லு.
தேவையில்லாம வேலை. பிடிக்கல, சைஸ் இல்ல, பிடிச்ச சைஸ் இல்ல. என்னது இது?
Don't worry butterfly.
ഒരു ടോപ്പ് വാങ്ങിയല്ലോ.
എന്തുവാ മേടിച്ചേ?
എനിക്കൊരു ടോപ്പ്
കാണിക്ക് കാണിക്ക്.
நான் பாக்குறது இது ஒன் பீஸா போட்டுட்டு போனோம், அவ்வளவுதான்.
நைஸ்.
அம்மாவில் ஜீன்ஸுக்கு போடுறதுக்கு தான் அம்மா, ஒன் பீஸ் நெய். ஓகே
ம்
போலாமா?
ம்
மை பிரதருக்கு வாங்கவா இது?
Akash, this is for you.
This is Taj new building.
This is the Taj new building.
Okay
அதுக்கப்புறம் மற்ற கூகுள்ல இருந்து இன்ஃபர்மேஷன் போடலாம், எனக்கு தெரியும்.
okay hotel. This is the new. Bye, அப்புறம் பார்க்கலாம். ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കണ്ടു, താജ് ഹോട്ടൽ കണ്ടു, കുറച്ച് ഷോപ്പിംഗ് ചെയ്തു. ഇന്നത്തെ കലാപരിപാടി is done, right? വീட்டுக்கு പോലാമാ? വീட்டுக்கு പോലാം. So day two is done. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ബൈ.
Class. How did we get into the train?
എന്നെ Aunty മുംബൈയിലെ ട്രെയിനിലെ പോ പേടിപ്പിക്കല്ലേ?
இல்லையா சும்மா. ஆஹா.